പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ വിവിധയിടങ്ങളിൽ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് ദിനാചരണം നടത്തി. തളി മഹല്ല് ജുമാ മസ്ജിദ് കമ്മിറ്റി മഹല്ല് നിവാസികളുടെ സഹകരണത്തോടെ ഖബറിസ്ഥാനിൽ ഫലവൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിക്കുന്ന പുണ്യപ്രവൃത്തിക്ക് ലോക പരിസ്ഥിതി ദിനമായ ജൂൺ 5 രാവിലെ 9:30-ന് അഡ്വക്കേറ്റ് ഷമീം അൻവരി തലശ്ശേരി, മഹല്ല് ഖത്തീബ് മുഹമ്മദ് മുഫീദ് ഫൈസി, തളി മഹല്ല് ഖത്തീബ് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. മഹല്ല് president Abdul Nasar, general secretary T M Nasar, treasurer Abu Thottumuchikkal, vice president Ahmed, joint secretary Salam Machampully, joint secretary Ayyub T M, Ali K P, Ali A A, Abdulrahman N, Ummer Kulathingal, Ummer Farooq T M തുടങ്ങിയവർ നേതൃത്വം നൽകി. ഹരിതഭാവിയിലേക്കുള്ള യാത്ര എന്ന മുദ്രാവാക്യമുയർത്തി AIYF പരിസ്ഥിതി സംരക്ഷണ വാരാചരണത്തിന്റെ ഭാഗമായി wadakkanchery മണ്ഡലം തല ഉദ്ഘാടനം വടക്കാഞ്ചേരിയിൽ സംഘടിപ്പിച്ചു. AIYF മണ്ഡലം പ്രസിഡന്റ് നിശാന്ത് മച്ചാട് വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ജൂൺ 5 മുതൽ 12 വരെ നടക്കുന്ന പരിസ്ഥിതി സംരക്ഷണ വാരാചരണത്തിൽ മണ്ഡലത്തിലെ മേഖല, യൂണിറ്റ് കേന്ദ്രങ്ങളിലായി വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കും. പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനുള്ള അവബോധം വളർത്തുക, പ്രോത്സാഹിപ്പിക്കുക, കാലാവസ്ഥാ വ്യതിയാനം, വനനശീകരണം, ജൈവ വൈവിധ്യ നഷ്ടം തുടങ്ങിയ പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക എന്നതാണ് പരിസ്ഥിതി സംരക്ഷണ വാരാചരണം കൊണ്ട് AIYF ലക്ഷ്യം വെക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. AIYF Vadakkanchery മേഖലാ പ്രസിഡന്റ് VK Linson അധ്യക്ഷത വഹിച്ചു. CPI Vadakkanchery മണ്ഡലം സെക്രട്ടറി EM Satheesan, മേഖലാ സെക്രട്ടറി രാഗിൽ രാധാകൃഷ്ണൻ, റെനീഷ, പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗം MU Kabir, CV Paulose, Sheela Mohan, KP Thomas തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ദീർഘവീക്ഷണമില്ലാത്ത പരിസ്ഥിതി ചൂഷണത്തിന്റെ ഫലമായി കാടും മരങ്ങളും കാട്ടുചോലകളുമെല്ലാം നശിപ്പിക്കപ്പെട്ടതിന്റെ പ്രത്യക്ഷ ഇരകളായി മനുഷ്യൻ മാറിക്കഴിഞ്ഞുവെന്ന് യുവകലാ സാഹിതി സംസ്ഥാന സെക്രട്ടറി CV പൗലോസ് ഓർമ്മിപ്പിച്ചു. യുവകലാ സാഹിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം wadakkanchery മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പരിസ്ഥിതി ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യുവകലാ സാഹിതി wadakkanchery മണ്ഡലം സെക്രട്ടറി KP Thomas, ജില്ലാ രക്ഷാധികാരി ജോൺസൺ പോണല്ലൂർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. യുവകലാ സാഹിതി wadakkanchery മണ്ഡലം സെക്രട്ടറി KP Thomas, AA ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. wadakkanchery സ്റ്റേറ്റ് വെയർ ഹൌസിൽ AITUCയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചു. സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം CV പൗലോസ് പരിസ്ഥിതി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി MU Kabir, Shamsuddin, Johnson, Ummer, Anil, Joy, Shaju തുടങ്ങിയവർ നേതൃത്വം നൽകി.